രചന ഗംഗോത്രി, ഭാഗം 61. ഗംഗ മുറിയിലേക്ക് കയറാൻ പോയപ്പോഴാണ് പിന്നെയും ഫോൺ ശബ്ദിച്ചത്. ഹലോ രാമേട്ടാ. മോളെ, ഞാൻ എയർപോർട്ടിലേക്ക് പോവുകയാണ്. വിഷ്ണുമോൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ആശുപത്രിയിൽ വന്നാൽ ഉടനെ തന്നെ വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അവർക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മോളോടൊന്ന് പറയാമെന്ന് കരുതി. രാമേട്ടനെല്ലാം ഭംഗിയായി ചെയ്യുമെന്ന് എനിക്കറിയാം. തൽക്കാലം അവർ വില്ലയിൽ തന്നെ നിൽക്കട്ടെ. ആ കുട്ടികൾ ആദ്യമായി വരുന്നതല്ലേ. നമ്മുടെ വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടായിരിക്കും. എല്ലാവരുമായി അടുപ്പമായതിനു ശേഷം കൊണ്ടുവരാം, ഗംഗ പറഞ്ഞു. പാവം കാഞ്ചന തനിക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുക്കേണ്ടതായ ഒരവസ്ഥ വന്നു. അവൾ മുറിയിലേക്ക് ചെന്നപ്പോൾ കാർത്തി അവരുമായി സംസാരിക്കുകയായിരുന്നു. അച്ഛാ, വിഷ്ണുവൊക്കെ വരുന്നുണ്ട്. അവന് ആരുമില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കുറവ് അവനുണ്ടാവരുത്. ഏട്ടന് അങ്ങനെ ഒരിക്കലും തോന്നരുത്. അച്ഛനും അമ്മയും വിഷ്ണുവേട്ടനെ സ്വന്തം മകനായി കണ്ട് അവരുടെ കല്യാണം നടത്തി കൊടുക്കണം. വിഷ്ണുവേട്ടന് മാത്രമല്ല, കാഞ്ചനയ്ക്കും കാവേരിക്കും കാവ്യയ്ക്കും, ഗംഗ പറഞ്ഞു. അതെന്തിനാ മോളെ ഇങ്ങനെ ഒരു പറച്ചിൽ? നിങ്ങളെല്ലാവരും ഞങ്ങളുടെ മക്കളാ. ഇത്രയും ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയും ഒരിടത്തും ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് വരാം. നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. ഇവിടുത്തെ ആഹാരം വാങ്ങിക്കേണ്ട. വിഷ്ണുവൊക്കെ വരുന്നുണ്ടല്ലോ. ഞങ്ങളും വില്ലയിലേക്ക് പോകാം, പാർവതി പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ ഗംഗ കാർത്തിയുടെ അരികിലിരുന്നു. അവൻ അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. വേദനയുണ്ടോ? എന്താ ഇങ്ങനെ നോക്കണേ? എന്നെ ആദ്യമായി കാണുക? അവൾ കുസൃതി ചിരിയോടെ ചോദിച്ചു. നിന്നെ ഓരോ പ്രാവശ്യവും കാണുമ്പോൾ ആദ്യമായി കാണുന്നത് പോലെയാണ് തോന്നുന്നത്. അതെൻ്റെ കുഴപ്പമാണോ? കാർത്തി അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. പേടിച്ചു പോയില്ലേ? പേടിക്കണ്ട കേട്ടോ, എനിക്കൊന്നും വരില്ല. ഗംഗു വല്ലതും കഴിച്ചോ? എൻ്റെ പൊന്നുമോള് വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വാ. ഒരുമാതിരി കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെ. എനിക്ക് നാളെ രാവിലെ ഡിസ്ചാർജ് തരാം എന്നല്ലേ പറഞ്ഞേ? എന്താ അതിൻ്റെ കാരണം? എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത്ര തന്നെ. നിൻ്റെ ഇരിപ്പ് കണ്ടാൽ തോന്നുന്നു എനിക്കെന്തോ വലിയ അസുഖമാണെന്ന്. അല്ലെങ്കിൽ ഇവിടെ എൻ്റെ അടുത്ത് വന്ന് കിടക്ക്, കാർത്തി പറഞ്ഞു. ഗംഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അനങ്ങാൻ വയ്യാണ്ട് കിടക്കുക, എന്നിട്ട് നിങ്ങളുടെ ബാക്കി അവൾ പൂരിപ്പിച്ചില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ അടുത്തൊന്ന് കിടക്കാനല്ലേ പറഞ്ഞുള്ളൂ. നിൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനെന്തോ ചെയ്യണമെന്ന് പറഞ്ഞുവെന്ന്. നീ എൻ്റെ അരികിൽ കിടക്കുമ്പോൾ വേദനയ്ക്കൊരല്പം ആശ്വാസം, ഒരു സുഖം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിന്നോട് കാട് കയറാൻ ഞാൻ പറഞ്ഞു. കാർത്തി പറഞ്ഞത് കേട്ട് ഗംഗ നാക്ക് കടിച്ചു. അവളൊന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് വെള്ളമെടുത്ത് കുടിക്കാൻ പോയി. സത്യത്തിൽ ദാഹിക്കുന്നൊന്നുമില്ല. ചമ്മൽ മറയ്ക്കാൻ വേറെ വഴിയൊന്നും കാണുന്നില്ല.
കാർത്തിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഗംഗ വാതിലടച്ച് അവന്റെ കൂടെ കയറി കിടന്നു. മരുന്നിന്റെ സമയം ഇനി ഉച്ചയ്ക്കാണ്. അതുവരെ ആരും വരില്ല എന്ന ആശ്വാസമായിരുന്നു അവൾക്ക്. അവിടെ കിടന്ന് അവൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ചു. ജാവേദിനോടുള്ള ദേഷ്യം മാറിയിരിക്കുന്നു. ഇനി കേസും കാര്യങ്ങളുമായി അവൻ ജയിലിൽ തന്നെയായിരിക്കും. പക്ഷേ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല. കറുത്തമ്മയുടെ കാര്യം എന്താവും? അവർക്കെതിരെയും കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയും മകനും ജയിലിലായിരിക്കും. ജയിലിൽ നിന്നിറങ്ങിയാലും മകനെ നോക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ. സമ്പാദ്യമെന്ന് പറയാൻ ഇനിയൊന്നുമില്ല. നാട്ടിലൊരു ചെറിയ വീട് വെച്ച് കൊടുക്കണം. ജയിലിൽ നിന്നിറങ്ങി രണ്ടുപേരും അവിടെ കഴിയട്ടെ. മാർത്താണ്ഡന്റെ കലിയടങ്ങി എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എത്ര കുടുംബങ്ങളാ ഇവർ കാരണം. അതോർത്തപ്പോൾ അവൾക്ക് വീണ്ടും ദേഷ്യം വന്നു. ഇനി സൂക്ഷിക്കേണ്ടത് രാമചന്ദ്രനെയും ജിബ്രാനെയുമാണ്. രണ്ടുപേരും പകരം ചോദിക്കാൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അവൾക്ക് തെല്ലും പേടി തോന്നിയില്ല. അപ്പോഴാണ് അവൾ ഗായത്രിയെയും വൈകിയെയും കുറിച്ച് ഓർത്തത്. രണ്ടുപേരുടെയും സ്വഭാവത്തിൽ മാറ്റം വന്നുവെങ്കിൽ അവർക്ക് മുമ്പിൽ തന്നെ സുരക്ഷിതമായ താവളം ഒരുക്കണം. താനും കാർത്തിയും സുഖമായി ജീവിക്കുമ്പോൾ ആരുടെയും കണ്ണുനീർ തന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. പെട്ടെന്നാണ് കാർത്തി അവളെ കെട്ടിപ്പിടിച്ചത്. ഒരു പുഞ്ചിരിയോടെ അവൾ കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി. അവനൊരു കള്ളച്ചിരിയോടെ കണ്ണുകൾ വേഗം അടച്ചു. എന്നിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. തുടരും.